ആണ്ട കൂട്ടരെ വീണ്ടും എം ഡി എം എ ആയിട്ട് രണ്ടുപേരെ കൂടെ പിടികൂടിയിരിക്കുക കേട്ടോ. എത്ര വാർത്തകൾ വന്നാലും അല്ലെങ്കിൽ എത്രയധികം ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും വേണ്ട ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാത്തിനും ആർത്തിയാണെന്നേ, പെട്ടെന്ന് പൈസക്കാരനാവണം. പണ്ടൊക്കെ ഒരുപാട് ജോലിയൊക്കെ ചെയ്തായിരുന്നു ആൾക്കാർ കുടുംബം പുലർത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം വളരെ പെട്ടെന്ന്, അതായത് ദിവസങ്ങൾ കൊണ്ട് പെട്ടെന്ന് കാശുകാരനാവാനുള്ള ആർത്തിയാണ്, പണത്തിനോടുള്ള ആർത്തിയാണ് ദേ ഇതുപോലെയൊക്കെ കൊണ്ട് കാണിക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെയൊക്കെ യുവതലമുറയെ ശരിക്കും അവരെയൊക്കെ ഒരു വല്ലാത്ത രീതിയിലാക്കിയെടുക്കുന്നത് ഇവനെ പോലെയുള്ളവരൊക്കെയാണ് കേട്ടോ. കാരണം ഈ സാധനം കൊണ്ടുവന്ന് ഇവർക്കൊക്കെ അങ്ങോട്ട് കൊടുത്ത് ഇവരെയൊക്കെ ഇതിനൊക്കെ അടിമകളാക്കിയെടുക്കുകയാണ്. ഇത് കിട്ടാതെ വരുമ്പോഴാണ് പിന്നീട് ഈ യുവതി യുവാക്കളൊക്കെ പല കേസുകളിലേക്ക് അല്ലെങ്കിൽ പല പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നത്. ഏതായാലും ഇവനെ പോലെയുള്ളവന്മാരൊക്കെയാണ് ഇതിനൊക്കെ ഒരു വലിയ പങ്ക് വഹിക്കുന്നത്. കൂടുതലും ഇതുപോലുള്ള യുവതി യുവാക്കളെ ലക്ഷ്യമിട്ട് തന്നെയാണ് ഇവർ ഈ നടത്തുന്നത് ഇതുപോലെയുള്ള കച്ചവടം. ഏതായാലും ഇതിന്ന് kollam ജില്ലയിൽ അഞ്ചാലുംമൂട് സി കെ പി ജംഗ്ഷനിൽ വെച്ച് എക്സൈസ് പിടികൂടിയതാട്ടോ. ഇത് ഈ രണ്ട് ചേട്ടന്മാരെ, യവന്മാരാണ് ഇതുപോലെ എം ഡി എം എ ഒക്കെ ഇങ്ങനെ എത്തിക്കുന്നത്. അപ്പം മടിക്കണ്ട, വീഡിയോ പരമാവധി ഷെയർ ചെയ്തേരെ. ഇവനെയൊക്കെ ജനങ്ങൾ തിരിച്ചറിയണം. അതായത് എവിടെങ്കിലുമൊക്കെ വരുമ്പോൾ പിന്നീട് ആളുകൾ നോക്കി വെക്കണം. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ പോലീസിനെയോ അല്ലെങ്കിൽ ഇതുപോലെ എക്സൈസിനെയൊക്കെ വിവരം അറിയിക്കട്ടെ. ലഹരിയെ നമുക്ക് തുടച്ച് നീക്കിയേ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി നമ്മളെല്ലാവരും ഉണർന്ന് തന്നെ പ്രവർത്തിക്കണം.